ബ്ലഡി, നിന്റെ കഴപ്പ് നിന്റെ മറ്റവളോട് തീർത്തോ, എന്നോടെടുക്കാൻ വരല്ലേ. ഏ എടാ ഇന്ദ്ര, ഇവന്റെ തെറി. ക്രിസ്റ്റി കിളി പറന്നു പോയതുപോലെ പറഞ്ഞു. രുദ്രനും ഇന്ദ്രനും അവരുടെ പിന്നിലേക്ക് നോക്കി. അവിടെ ജാക്കറ്റ് ധരിച്ച ഒരാൾ മറ്റൊരാളെ അടിക്കുന്നുണ്ട്. അവൻ വേണ്ട എന്നൊക്കെ പറഞ്ഞ് കാല് പിടിക്കുന്നുണ്ട്. കുറച്ചുകൂടി മുന്നിലേക്ക് നിന്നപ്പോഴാണ് അതൊരു പെണ്ണാണെന്ന് അവർക്ക് മനസ്സിലായത്. രുദ്രൻ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ആദ്യമായി അവനൊരു പെണ്ണിനെ ഇങ്ങനെ നോക്കുന്നത്. ബ്ലാക്ക് ജീനും ബ്ലാക്ക് ജാക്കറ്റും ഇട്ട് മുടി പോണിറ്റെയിൽ കെട്ടിവെച്ചിട്ടുണ്ട്. അവളിലേക്ക് തന്നെ ആകർഷിച്ചതിനുള്ള കാരണം എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും അവന് മനസ്സിലായില്ല. അവൾ തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് മുഖം വ്യക്തമായി കാണുന്നില്ലായിരുന്നു. നിലത്ത് കിടക്കുന്നവൻ അവളുടെ കാലിൽ പിടിച്ചു വെക്കാൻ നോക്കുന്നുണ്ട്. എങ്കിലും അവൾ അതൊന്നും വകവയ്ക്കാതെ അവനെ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ടെന്നല്ലാതെ അവളെ തടയാൻ ആരും അടുത്തേക്ക് ചെല്ലുന്നില്ല. അവസാനം കാൽ കൊണ്ട് ഒരു തട്ട് കൊടുത്ത് അവൾ അവിടെ നിന്നും കടന്നു പോയിരുന്നു. രുദ്രൻ അവൾക്ക് പുറകെ പോയി. പുറത്ത് നിർത്തിയിട്ട ഹിമാലയൻ ബൈക്കിൽ കയറി ഹെൽമറ്റ് ഇട്ട് റോക്കറ്റിന്റെ വേഗത്തിൽ ആ ബൈക്ക് അവിടെ നിന്നും കടന്നുപോയി. ഡാ, she's my love, the devil angel. Rudran അവൾ പോയ വഴിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ബാക്കി രണ്ടുപേരും ശരിക്കും എന്ന അർത്ഥത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി. ഗൗരി വൈദ്യരെ കണ്ട് മടങ്ങി. അമ്മയെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. കോളേജിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് അവളുടെ ഫോണിലേക്ക് ഒരു കോള് വന്നത്. ഫോണിന്റെ ഡിസ്പ്ലേയിൽ പേര് കണ്ടതും അവൾ പുഞ്ചിരിയോടെ ആ കോൾ അറ്റൻഡ് ചെയ്തു. ഇഷുട്ടി, ഗൗരി സ്നേഹത്തോടെ വിളിച്ചു. ചേച്ചി. ഇഷുവും അവളെ വിളിച്ചത് കേട്ട് അത്രയും സ്നേഹത്തോടെ തിരികെ വിളിച്ചു. എന്റെ സുന്ദരിക്ക് സുഖാണോ? അമ്മ ഇന്നും കൂടി നീ വരുന്നുണ്ടോ എന്ന് ചോദിച്ചതേ ഉള്ളൂ. ഗൗരി അവളോട് പറഞ്ഞു. ഞാൻ എങ്ങനെ വരാനാ, എനിക്ക് ലീവ് കിട്ടണ്ടേ? അയ്യോ, ഞാൻ വീട്ടിലല്ലല്ലോ മോളെ. ചേച്ചി മോളോടൊരു കാര്യം പറയാൻ മറന്നു. ഗൗരി അവളോട് പറഞ്ഞു. എന്താ ചേച്ചി? ഇഷു ആകാംക്ഷയോട് ചോദിച്ചു. നമ്മുടെ നാട്ടിൽ ഒരു പുതിയ ആയുർവേദ സെന്റർ വന്നിട്ടുണ്ട്. ഒരു ആയുർവേദ കോളേജും ഉണ്ട്. അവിടെ എനിക്കൊരു ജോലി കിട്ടി. ഞാൻ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയിലാണ്. ഗൗരി സന്തോഷത്തിൽ പറഞ്ഞു. ഏ, സത്യാണോ? എന്നിട്ടെന്താ ചേച്ചി എന്നോട് പറയാഞ്ഞേ? ഞാൻ പിണക്കവാ. ഇഷു പിണക്കഭാവത്തിൽ പറഞ്ഞു. അയ്യോ, ചേച്ചിയുടെ മോള് പിണങ്ങല്ലേ. ചേച്ചി മോളെ വിളിച്ചു, പക്ഷെ കിട്ടിയില്ല. പിന്നെ കുറച്ച് തിരക്കി പെട്ടുപോയി. ഗൗരി അവളോട് കെഞ്ചി പറഞ്ഞു. ഉം, ഓക്കെ ചേച്ചി, എന്നാ പോയിട്ട് വാ. ഓൾ the best ചേച്ചിക്കുട്ടി. അല്ല, എന്താ കമ്പനിയുടെ പേര്? ഗൗരി കെഞ്ചി പറയുന്നത് കേട്ടതും ഇഷു കൂടുതൽ പിണക്കം കാണിക്കാതെ അവളോട് ചോദിച്ചു. കെ എം ഗ്രൂപ്പ്, ഒരുപാട് സ്ഥാപനങ്ങളുള്ള ടീമാണ്. ഗൗരി പറഞ്ഞു. ആ, ഞാൻ കേട്ടിട്ടുണ്ട് അവരെ പറ്റി. ചേച്ചി എന്നാ പോയിട്ട് വാ, ഞാൻ വിളിക്കാം. ബൈ ചേച്ചി. അതും പറഞ്ഞ് ഇഷാനി ഫോൺ കട്ട് ചെയ്തു. ഗൗരി കെ എം കോളേജിലേക്ക് നടന്നു.
കെ എം ഇൻഡസ്ട്രീസ് എന്ന പടുകൂറ്റൻ ബിൽഡിങ്ങിന്റെ മുന്നിലായി ആ റോൾസ് റോയ്സ് കാർ വന്നു നിന്നു. തിരുവനന്തപുരം നഗരത്തിൽ തന്നെ തലയെടുപ്പോടെ നിൽക്കുന്ന ഒരു സാമ്രാജ്യമാണ് കെ എം ഗ്രൂപ്പ്. ട്രിവാൻഡ്രം തന്നെ കൈപ്പിടിയിൽ ഒതുക്കി നിർത്താനുള്ള ആൾബലവും പണവും എല്ലാം ഇന്ന് കെ എം ഗ്രൂപ്പിനുണ്ട്. ഇതെല്ലാം വൻഷെന്ന ഒരൊറ്റ ആളുടെ നേട്ടമാണ്. അച്ഛന്റെ പാത പിന്തുടർന്നു പോകാൻ അവനിൽ താല്പര്യമില്ലായിരുന്നുവെങ്കിലും അച്ഛനുണ്ടാക്കിയെടുത്ത നേട്ടങ്ങളെ നഷ്ടപ്പെടുത്താതെ കൊണ്ടു നടക്കണമെന്ന് അവന് ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ പ്രയത്നം കൊണ്ട് ഇന്ന് ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന ഒരു ബിസിനസ് സാമ്രാജ്യം തന്നെ അവന്റെ കാൽക്കീഴിലുണ്ട്. അകത്തേക്ക് കയറി വന്ന വൻഷിനെ കണ്ട് എല്ലാവരും എഴുന്നേറ്റ് വിഷ് ചെയ്തു. എല്ലാവർക്കും അവനെ ഭയമാണ്. എന്നാൽ അവന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരാൾക്കും അവനോട് വെറുപ്പോ വിദ്വേഷമോ ഇല്ല. കാരണം അവിടെ ജോലി ചെയ്യുന്നവർക്ക് എല്ലാവിധ കൺസെഷനും അവൻ നൽകുന്നുണ്ട്. ജോലിയിൽ കാണിക്കുന്ന എഫിഷ്യൻസിക്ക് അനുസരിച്ചുള്ള മുൻഗണന അവൻ നൽകാറുണ്ട്. ഇന്ന് ഒരുപാട് പേര് കെ എം ഗ്രൂപ്പിൽ ജോലി കിട്ടാൻ അവസരം നോക്കി നടക്കുകയാണ്. ക്യാബിനിൽ കയറി മുന്നിലിരിക്കുന്ന ഫയൽ നോക്കുകയാണ് വൻഷ്. തൊട്ടപ്പുറത്ത് തന്നെ അവന്റെ പി എ ആൻഡ്രിയ നിൽക്കുന്നുണ്ട്. പത്തിരുപത്തിയഞ്ച് വയസ്സുള്ള ഒരു യുവതിയാണവൾ. അഞ്ച് വർഷമായി വൻഷിന്റെ പി എ ആയിട്ട് അവിടെ കയറിയിട്ട്. ആൻഡ്രിയ, വൻഷ പെൺകുട്ടിയെ വിളിച്ചു. എസ് സർ. അവൾ ബഹുമാനത്തോടെ അവനെ നോക്കി. ഇന്നത്തെ പ്ലാനിങ് എന്തൊക്കെയാണ്? വൻഷ് അവളോട് ചോദിച്ചു. സർ, വയനാടുള്ള കോളേജിൽ ഒരു മീറ്റിംഗ് ഉണ്ട്. പിന്നെ ന്യൂ അപ്പോയിൻമെന്റ് ജോയിൻ ചെയ്യുന്ന ദിവസമാണ്, ആൻഡ്രിയ അവനോട് പറഞ്ഞു. ഓക്കെ, നാളെ മീറ്റിംഗ് നടത്താം. ഇന്നെന്തായാലും ഒരു മീറ്റിംഗ് പറഞ്ഞിരുന്നല്ലേ? വൻഷ് ഗൗരവത്തിൽ ചോദിച്ചു. അത് സർ, അവരൊരു റിക്വസ്റ്റ് അയച്ചിരുന്നു. എന്താണ്? ആൻഡ്രിയ പറഞ്ഞതും അവന്റെ മുഖം അവൾക്ക് നേരെ തിരിഞ്ഞു. അത് ആർ ഡി ഗ്രൂപ്പിന്റെ എം ഡിക്ക് ചില ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് അവരുടെ റിസോർട്ടിൽ വെച്ച് ഈ മീറ്റിംഗ് നടത്താൻ പറ്റുമോ എന്ന്. Okay fine, you just send, I agree to that request. Okay sir. Shiva ഓഫീസിൽ വരുന്നത് കണ്ട് എല്ലാവരും അവളെ നോക്കി. താലിയും സിന്ദൂരവും ഇപ്പോഴും അവളുടെ കഴുത്തിൽ കിടക്കുന്നത് കണ്ട് സ്റ്റാഫുകളെല്ലാം അത്ഭുതത്തോടെയാണ് അവളെ നോക്കിയത്. മറ്റു സ്ത്രീകളെ പോലെ യാതൊരുവിധ സെന്റിമെന്റ്സും അവൾക്കുണ്ടായിരുന്നില്ല. പക്ഷെ രുദ്രൻ ചാർത്തിയ താലിയും സിന്ദൂരവും അവൾക്ക് അത്രമേൽ ഭ്രാന്തമായ ഒന്നായിരുന്നു. അതൊരിക്കലും അഴിച്ചു മാറ്റാനും അവൾ മുതിർന്നിട്ടില്ല. അവൾ സിന്ദൂരവും താലിയും ഇടുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. അതുകൊണ്ട് രുദ്രനും അവളെ അങ്ങനെ തന്നെ കാണാനായിരുന്നു ഇഷ്ടം. ഓഫീസിൽ വന്ന് ക്യാബിനിലേക്ക് കയറുമ്പോൾ കണ്ടത് വിശ്വനാഥ് അയാളുടെ പി എ ആയ സാൻഡ്രിയോട് കൊഞ്ചിക്കുഴയുന്നതാണ്. ശിവ ഒന്നും മിണ്ടാതെ ക്യാബിനിലേക്ക് കയറി. അവിടെ ഉണ്ടായിരുന്ന ഒരു ചെയറിലേക്ക് അവളിരുന്നു. അവളെ കണ്ട ഇരുവരും വിളറി വെളുത്തു. ഫൈവ് മിനിറ്റ്സ്, അതിനുള്ളിൽ ഈ കഴിഞ്ഞുപോയ മാസത്തെ മുഴുവൻ കമ്പനി ഡീറ്റെയിൽസ് ഈ ടേബിളിലെത്തിയിരിക്കണം, ശിവ ടേബിളിലേക്ക് അടിച്ചുകൊണ്ട് പറഞ്ഞു. മോളെ, അത് പിന്നെ. വിശ്വൻ എന്തോ അവളോട് പറയാൻ വന്നതും അവൾ കൈകൊണ്ട് തടഞ്ഞു. No more explanation, do what I said, Shiva കത്തുന്ന കണ്ണുകളോടെ പറഞ്ഞു. ഇന്ദ്രനും ക്രിസ്റ്റിയും അവളെ തന്നെ നോക്കി നിന്നു. രുദ്രന്റെ പാതി, അവന്റെ ഇല്ലായ്മയിൽ അവന് പകരമാകാൻ കഴിയുന്നവളാകണം. എതിരെ വരുന്നവൻ ശത്രുവാണെങ്കിലും കൊല്ലാൻ വരുന്നവനാണെങ്കിലും കണ്ണിലേക്ക് നോക്കാൻ അവർ ഭയപ്പെടണം. അങ്ങനെയായിരിക്കണം ഈ രുദ്രാംശിന്റെ പാതിയാകേണ്ടവൾ. അവന്റെ വാക്കുകൾ അവരെ ഓർമ്മിപ്പിച്ചു.
ഇന്ന് ശിവയിൽ അവൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും അവർക്ക് കാണാൻ കഴിഞ്ഞു. ഒരിക്കൽ പോലും ആർക്കു മുന്നിലും പതറാതെ തൻ്റെ തീരുമാനങ്ങൾ പറയാനും തന്നെ എതിർക്കുന്നവരെ കണ്ണിലെ കോപം കൊണ്ട് അടക്കി നിർത്താനും അവൾക്ക് കഴിവുണ്ട്. ശിവ അവളുടെ ലാപ്പ് തുറന്ന് കെ എം ഗ്രൂപ്പിൽ നിന്ന് വന്ന മെയിൽ എടുത്തു നോക്കി. തൻ്റെ റിക്വസ്റ്റ് അവർ റിപ്ലൈ നൽകിയത് കണ്ട് അവളിൽ ആശ്വാസം നിറഞ്ഞു. ഇനിയുള്ള കാര്യങ്ങൾ എങ്ങനെ വേണമെന്ന് അവൾക്കുള്ളിൽ ഒരു ഉറച്ച തീരുമാനമുണ്ടായിരുന്നു. രുദ്രന്റെ അഭാവത്തിൽ ഇത് തന്നെയാണ് ശരിയെന്ന് അവൾക്കും തോന്നി. കോളേജിലെ ഫോർമാലിറ്റീസ് ഒക്കെ കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് പോകുമ്പോൾ ഗൗരിയെ ഫോളോ ചെയ്തൊരു ബൈക്ക് അവൾക്ക് പുറകിലായി ഉണ്ടായിരുന്നു. ആരാണെന്നറിയാത്തതിലുള്ളൊരു പരിഭ്രമം അവളിൽ നിറഞ്ഞു. അവൾ വേഗത്തിൽ തന്നെ നടന്നു. പെട്ടെന്നാണ് അവളുടെ മുൻപിലേക്ക് ആ ബൈക്ക് വന്ന് നിന്നത്. ഹെൽമറ്റ് ധരിച്ചതുകൊണ്ട് അവൾക്ക് ആരാണെന്ന് മനസ്സിലായിരുന്നില്ല. അതിലൊരാൾ ബൈക്കിൽ നിന്ന് ഇറങ്ങി ഹെൽമറ്റ് ഊരി. ഹെൽമറ്റ് ഊരിയ ആളെ കണ്ടതും ഗൗരി പെട്ടെന്ന് അയാളെ കെട്ടിപ്പിടിച്ചു. ഇഷൂട്ടി, നീ ആളെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ. നീ ഇപ്പൊ കൂടെ വിളിച്ചപ്പോ വരുമെന്ന് പറഞ്ഞില്ലല്ലോ, ഗൗരി പരിഭവം പോലെ പറഞ്ഞു. ഹോ, ഒന്ന് നിർത്തി നിർത്തി ചോദിക്ക് ചേച്ചി പെണ്ണെ. ഞാനൊരു സർപ്രൈസ് തരാമെന്നതുകൊണ്ടല്ലേ പറയാതിരുന്നത്. മാത്രല്ല ഇപ്പൊ ചേച്ചിയുടെ കണ്ണിൽ കണ്ട സന്തോഷം ഞാൻ വരുന്നൂന്ന് പറഞ്ഞു വന്നാ കാണാൻ കഴിയോ? ഗൗരിയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് ഇഷു പറഞ്ഞു. ഹോ, ഒരു വലിയ സർപ്രൈസ്. നീ വാ, എന്തായാലും ഞാൻ ഞെട്ടി. ഇനി അമ്മയെ കൂടി ഒന്ന് ഞെട്ടിച്ചേക്കാം, ഗൗരി അവളെ കണ്ണുരുട്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഹലോ, അതെ, ചേച്ചിയുടെ അനിയത്തിയുടെ സ്നേഹപ്രകടനം കഴിഞ്ഞെങ്കിൽ ഈ ഉള്ളവനെയും ഒന്ന് പരിഗണിക്കണേ, ഹെൽമറ്റ് ഊരി മാറ്റിക്കൊണ്ട് അച്ചു കുറുമ്പോടെ പറഞ്ഞു. അച്ചൂട്ടാ, നീയായിരുന്നു ഇവളുടെ കൂടെ? അല്ല, നിന്റെ ചെകുത്താൻ ചേട്ടൻ സമ്മതിച്ചോ ഇങ്ങോട്ടേക്ക് വരാൻ? ഗൗരി അവനെ നോക്കി ചോദിച്ചു. ദേ ഗൗരി ചേച്ചി, എൻ്റെ ഏട്ടനെ പറയണ്ട കേട്ടോ, ഏട്ടൻ പാവാ, അച്ചു അവള് പറഞ്ഞത് ഇഷ്ടമാകാതെ പറഞ്ഞു. എൻ്റെ പൊന്നു ചേച്ചി, ഈ ലോകത്തിലെ ഏറ്റവും വലിയ പാവമായ മനുഷ്യനുണ്ടെങ്കിൽ അത് ഇവൻ്റെ ചേട്ടനായിരിക്കും, ഈശോ അച്ചുവിനെ നോക്കി കളിയാക്കി പറഞ്ഞു. നീ പോടി, എൻ്റെ ചേട്ടൻ കുറച്ച് കലിപ്പുണ്ടെന്നേ ഉള്ളൂ, ഉള്ളു നിറയെ എന്നോട് സ്നേഹമാണ്. എൻ്റെ ഏതാവശ്യവും ഞാൻ പറയാതെ തന്നെ നടത്തി തരാറുണ്ട്. പിന്നെ ഏട്ടൻ പറയുന്നത് പോലെ അനുസരിച്ച് നിൽക്കണമെന്നല്ലേ ഏട്ടൻ ആവശ്യപ്പെടുന്നത്, അതെനിക്കൊരു പ്രശ്നമല്ല, അച്ചു കുറച്ച് കടുപ്പത്തിൽ തന്നെ ഇഷുവിനെ നോക്കി മറുപടി പറഞ്ഞു. ഓ ആയിക്കോട്ടെ, നീയേ നിന്റെ ഏട്ടനെ പൊക്കി ഇവിടെ നിന്നോ, ഞാൻ വീട്ടിൽ പോകുക, വരുന്നുണ്ടെങ്കിൽ കൂടെ പോരെ, ഇഷു അവനെ നോക്കി ചുണ്ട് കൊട്ടിക്കൊണ്ട് പറഞ്ഞു. ഇഷുമോളെ, ഇങ്ങനെയാണോ അവനെ ക്ഷണിക്കുന്നത്? അവൻ നമ്മുടെ അതിഥിയായിട്ട് വന്നതല്ലേ, അപ്പൊ അതിൻ്റെ ആതിഥ്യ മര്യാദയിൽ വിളിക്കണ്ടേ? ഗൗരി അവളെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ഇങ്ങനെ വിളിക്കൂ, ചേച്ചിക്ക് വേണമെങ്കിൽ അവനെ വിളിച്ചോ, ഇഷു ഇത്തിരി കലിപ്പിൽ തന്നെ പറഞ്ഞു. നീ മിണ്ടാതിരുന്ന ഇഷു, ഗൗരി അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ചൂട്ടാ വാ, നമുക്ക് വീട്ടിൽ പോകാം. അവൾക്ക് കുശുമ്പാണ്, നിനക്കും കൂടി എൻ്റെ സ്നേഹം പങ്കിട്ടു പോകുമോന്നുള്ള കുശുമ്പ്, ഗൗരി ചിരിച്ചുകൊണ്ട് അവൻ്റെ കവളിൽ തലോടി. അതാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എൻ്റെ ഏട്ടൻ്റെ ഭാര്യയായിട്ട് നിന്റെ ചേച്ചിയെ ഞാൻ കൊണ്ടുപോകും, എൻ്റെ ഏട്ടത്തിയമ്മയാക്കും, അച്ചു ഇഷുവിനെ വെല്ലുവിളിക്കും പോലെ പറഞ്ഞു. അയ്യോ വേണ്ട, പാവം എൻ്റെ ചേച്ചി. നിന്റെ ഏട്ടനെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ തുള്ളൽ പനി വന്ന പോലെ വിറച്ച് നിന്നിരുന്ന ആളാണ്. അതിനിടയിൽ കെട്ടിക്കൊണ്ട് നിന്റെ വീട്ടിൽ കൊണ്ടുപോയാൽ എൻ്റെ ചേച്ചി അറ്റാക്ക് വന്ന് മരിക്കും, ഇഷു അവൻ്റെ മറുപടി കേട്ട് അവനെ നോക്കി പറഞ്ഞു.
നീ പോടി, ഇപ്പോ ഇതെന്റെ വാശിയും കൂടിയാണ്, നിന്റെ ചേച്ചിയെ എൻ്റെ ഏട്ടത്തിയമ്മയാക്കുക എന്നത്. അച്ചു ഇഷുവിനെ നോക്കി ഒട്ടും കുറയാതെ പറഞ്ഞു. ദേ രണ്ടും കൂടി മിണ്ടാതിരുന്നേ, ഞാൻ ആരുടെ ഏട്ടത്തിയമ്മയാകുന്നില്ല. രണ്ടു പേർക്കും ഞാൻ ചേച്ചിയായി തന്നെ ഇരുന്നോളാം. വഴിയിൽ തർക്കിച്ചു നിൽക്കാതെ വീട്ടിലേക്ക് പോകാം. ഗൗരി അതും പറഞ്ഞ് നടക്കാൻ തുടങ്ങിയതും ഇഷു അവളുടെ പുറകെ പോയി. തൊട്ടു പിന്നാലെ ബൈക്കുമായി അച്ചു. ഇതേ സമയം രുദ്രന്റെ കൈകാലുകൾ അനക്കം വെച്ച് തുടങ്ങി. കണ്ണുകൾ തുറന്നിരുന്നു. അവന്റെ പെട്ടെന്നുള്ള മാറ്റങ്ങൾ അവിടെയുള്ളവരിൽ അത്ഭുതം നിറച്ചു. വൈദ്യരെ, ആ കുട്ടി പഴയതുപോലെ എത്രയും പെട്ടെന്ന് തിരിച്ചു വരുമെന്ന് തോന്നുന്നു അല്ലേ? ഉം, അതെ. അവന്റെ വേണ്ടപ്പെട്ട ആരുടെയോ കാത്തിരിപ്പ്, അവനെ അത്യാവശ്യമായി വരുന്നൊരു സാഹചര്യം ആഗതമായി തുടങ്ങി. അതുകൊണ്ടാണ് ഇത്രയും കാലവും ഒരു മാറ്റവും കാണാതിരുന്ന അവന്റെ ശരീരം ഇപ്പോൾ മാറ്റങ്ങൾ കാണിക്കാൻ തുടങ്ങിയത്. ശരിയാ വൈദ്യരെ, ഒരു അത്ഭുതം തന്നെയാണ് ഈ കുട്ടിയുടെ ഇപ്പോഴത്തെ മാറ്റം. ശിവയുടെ നിർദ്ദേശം അനുസരിച്ച് അഞ്ച് മിനിറ്റിനുള്ളിൽ അവൾ ആവശ്യപ്പെട്ട ഫയലുകൾ അവളുടെ മുൻപിലെത്തി. കുറച്ചുനേരം അതിൽ നോക്കിയതും അവളുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. What is this mister Vishwanath? എന്താ മോളെ, എന്തു പറ്റി? വിശ്വനാഥൻ അവളുടെ ദേഷ്യത്തിലൊന്ന് പതറിപ്പോയെങ്കിലും അയാൾ അവളെ നോക്കി ചോദിച്ചു. ഈ ഫയലുകളെല്ലാം ഫേക്കാണ്, ഇതൊന്നും കറക്റ്റായ ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ല. ശിവ ദേഷ്യത്തിൽ തന്നെ അയാളോട് പറഞ്ഞു. അതുമോളെ, കുഴപ്പമൊന്നുമില്ല, എല്ലാം ഞാൻ നോക്കി സൈൻ ചെയ്ത ഫയലുകളാണ്. വിശ്വനാഥൻ അവളുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. ഏത്, ഈ ഫയലുകളാണോ? ഈ കമ്പനിയുടെ ചുമതല തന്നെ ഏൽപ്പിച്ചത് നോക്കി നടത്താനാണ്, അല്ലാതെ ആർ ടി ഗ്രൂപ്പിന്റെ അടിവേരിളക്കാനല്ല. ശിവ ദേഷ്യത്തോടെ അയാളെ നോക്കി പറഞ്ഞു. ഞാൻ ഇനി മുതൽ ശ്രദ്ധിച്ചോളാം. അയാൾ പറയാൻ വന്നതും ശിവ കൈകൾ ഉയർത്തി തടഞ്ഞു. ഇന്നു മുതൽ ഈ കമ്പനിയിലോ ഇതിന്റെ മറ്റ് സ്ഥാപനങ്ങളിലോ തനിക്ക് യാതൊരുവിധ അവകാശങ്ങളും ഇല്ല. ശിവ തീർത്തും പറഞ്ഞു. മോളെ, അത് പിന്നെ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാകുന്നേ? ഇത്രയും കാലം ഞാൻ തന്നെയല്ലേ ഇതൊക്കെ നോക്കി നടത്തിയത്? വിശ്വനാഥൻ ആദ്യം താഴ്മയായും അവസാനം കടുപ്പത്തിലും ചോദിച്ചു. Stop it mister Vishwanath. തൻ്റെ സേവനത്തിനുള്ള വില എന്താണെന്ന് പറഞ്ഞ ഈ ശിവാൻഷിക രുദ്രാംശ് തരാൻ തയ്യാറാണ്. അല്ലാതെ ഈ കമ്പനിയിൽ തൻ്റെ സേവനം തുടരാൻ ഇനി ഞാൻ സമ്മതിച്ചു തരില്ല. ശിവ കോപത്തിൽ പറഞ്ഞു. അവളുടെ ശബ്ദം കേട്ടതും സ്റ്റാഫുകളെല്ലാം എത്തി നോക്കുന്നുണ്ടായിരുന്നു. അയാൾ ഉള്ളിൽ പകയോടെ അവളെ നോക്കി, ഒപ്പം അവളുടെ ഉദരത്തിലുള്ള കുഞ്ഞുങ്ങളെയും. മോളെ, ഈ സമയത്ത് മോൾക്കിതൊന്നും നോക്കി നടത്താൻ കഴിയില്ല. അങ്കിളിനൊരു തെറ്റ് സംഭവിച്ചു, മോള് ക്ഷമിക്കണം. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാകാതെ ഞാൻ നോക്കിക്കോളാം. അയാൾ വീണ്ടും ഓരോന്നും പറഞ്ഞ് അവളെ അനുനയിപ്പിക്കാൻ തുടങ്ങി. പക്ഷെ അവളുടെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ഉള്ളിൽ പക നിറച്ച് അയാൾ അവിടെ നിന്നും ഇറങ്ങി. ഇന്ദ്രൻ ശിവയുടെ അടുത്തേക്ക് ചെന്ന് മെല്ലെ വിളിച്ചു. Shiva, what is your plan? ഇന്ദ്രന്റെ ചോദ്യം കേട്ട് ശിവ അവനെ നോക്കി. Company merging. Shiva പറഞ്ഞു നിർത്തിയതും വാട്ട്? ആരുമായിട്ട്? എന്ത് ശിവ നീ പറയുന്നേ? ഇന്ദ്രനും ക്രിസ്റ്റിയും ഒരേ സ്വരത്തിൽ ചോദിച്ചു. ആലോചിച്ചു നല്ലതുപോലെ. ശിവ ഒരൊറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു. അവിടെയുള്ള ചെയറിലേക്കിരുന്നു.
ആർ ഡി ഗ്രൂപ്പിന്റെ എറണാകുളത്തെ റിസോർട്ടിൽ വെച്ചായിരുന്നു കെ എം ഗ്രൂപ്പുമായുള്ള മീറ്റിംഗ് പറഞ്ഞിരുന്നത്. കുറച്ചു നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു വൈറ്റ് ഓഡി കാർ ആ റിസോർട്ടിന്റെ ഫ്രണ്ടിൽ വന്നു നിന്നു. ആ കാറിന്റെ പിറകിലെ ഡോർ സെക്യൂരിറ്റി വന്ന് തുറന്നു കൊടുത്തു. റിസോർട്ടിന്റെ ഫ്രണ്ടിൽ അവനെ വെയിറ്റ് ചെയ്ത് ഇന്ദ്രനും ക്രിസ്റ്റിയും ഉണ്ടായിരുന്നു. കാറിൽ നിന്നും ഇറങ്ങുന്ന വൻഷിനെ കണ്ട് ഇരുവരും ഞെട്ടിയിരുന്നു. ശിവ എന്തിനാണ് വൻഷിനെ വിളിച്ചു വരുത്തിയെന്ന് അറിയില്ല. പക്ഷെ ഒന്നും കാണാതെ ശിവ ഇങ്ങനെയൊരു തീരുമാനം എടുക്കില്ല എന്ന് അവർക്ക് രണ്ടുപേർക്കും ഉറപ്പായിരുന്നു. വൻഷിനെ നല്ല രീതിയിൽ തന്നെ സ്വീകരിച്ചിരുത്തി. ഇരുവരും പരസ്പരം പരിചയപ്പെട്ടു. വൻഷിനെ പല ബിസിനസ് അവാർഡ് ഫംഗ്ഷനിൽ വെച്ച് പരിചയമുള്ളത് കൊണ്ട് തന്നെ അപരിചിതത്വം ഇല്ലായിരുന്നു. രുദ്രനെ പോലെ തന്നെ ഒരു പകരക്കാരനില്ലാത്ത ഒരാളാണ് വൻഷ്. രുദ്രന്റെ അമരക്കാരൻ എന്ന് തന്നെ പറയാം. കുറച്ചു നേരം ഇരുന്ന് സംസാരിച്ചു കഴിഞ്ഞതും ശിവ അങ്ങോട്ടേക്ക് വന്നു. Hi Vansh, sorry to late, Shiva അവനോട് പറഞ്ഞു. It's okay, I hope you fine. ശിവയെ ഒന്ന് നോക്കി വൻഷ് ചോദിച്ചു. യെസ് വൻഷ്, ശിവ അവന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു. Okay, what can I do? Vansh അവൾ എന്തിനാണ് തന്നെ വിളിപ്പിച്ചത് എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചു. I need a help Vansh, I need to merge our company with your company. Shiva പറഞ്ഞതും വൈ? വൻഷ് എന്തിനെന്ന പോലെ അവളെ നോക്കി. കാരണം ഇപ്പൊ കമ്പനിക്ക് ആവശ്യം ഒരു നിലനിൽപ്പാണ്. അതിന് നിങ്ങളുടെ സഹായം എനിക്ക് കൂടിയേ തീരൂ. ഇതിൽ വരുന്ന ലാഭനഷ്ടങ്ങളിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. രുദ്രൻ തിരിച്ചു വന്നാൽ ഉടനെ ഈ ഒരു കരാർ അവസാനിക്കും. അതുവരെ എനിക്ക് മിസ്റ്റർ വൻഷിന്റെ ഹെൽപ്പ് ആവശ്യമാണ്. ശിവ ഇപ്പോഴത്തെ അവസ്ഥ മുഴുവൻ വൻഷിനോട് പറഞ്ഞു. ഓക്കെ ശിവ, തന്റെ ഡീൽ എനിക്ക് സമ്മതമാണ്. രുദ്രന്റെ തിരിച്ചുവരവ് വരെ ആർ ഡി ഗ്രൂപ്പ് എന്നിൽ സുരക്ഷിതമായിരിക്കും, വൻഷ് അവൾക്ക് ഉറപ്പ് നൽകി. Thanks Vansh, then agreement തയ്യാറാക്കിക്കോ, ശിവ അവനോട് പറഞ്ഞു. ചേച്ചി, ഇവിടെ കുളമൊന്നുമില്ലേ? അച്ചു ഗൗരിയോട് സ്റ്റെപ്പ് കയറുന്നതിനിടയിൽ ചോദിച്ചു. ഉണ്ടച്ചൂട്ടാ, പക്ഷെ ഇപ്പം ഏതായാലും നീ ഇവിടെ നിന്ന് കുളിച്ചോ, നാളെ കുളത്തിൽ പോയി കുളിക്കാം, ഗൗരി അവനെ നോക്കി പറഞ്ഞു. ഓക്കെ ചേച്ചിക്കുട്ടി, അല്ല ഏട്ടത്തി അമ്മേ, അച്ചു കുറുമ്പോടെ പറഞ്ഞു. ഡാ ചെക്ക, വേണ്ട കേട്ടോ, വേണ്ടാത്തത് മനസ്സിൽ കയറ്റി വെക്കണ്ട, കുറച്ച് കഴിഞ്ഞാൽ പിന്നെ സങ്കടമാകും. ഗൗരി അതും പറഞ്ഞ് അവിടെ നിന്ന് പോയി. എന്റെ ഏട്ടന് ചേച്ചിയേക്കാൾ ബെസ്റ്റ് വേറെ ആരുമില്ല, ഈ ചേച്ചി തന്നെയാകും എന്റെ ഏട്ടത്തി, അച്ചു മനസ്സിൽ പറഞ്ഞുകൊണ്ട് കുളിക്കാൻ കയറി.